ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം മറക്കല്ലേ. അപ്പോൾ ഇതാ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏതെന്ന് വെച്ചാൽ ഇന്ന് അങ്കണവാടി പ്രവേശനോത്സവമാണ്. അപ്പോൾ Richusum ഇനി മുതൽ അങ്കനവാടിയിലത്തെ ഒരു സ്ഥിരം കുട്ടിയായി മാറുകയാണ്. അതായത് ഒരു പ്രവേശനോത്സവം എന്ന് വെച്ചാൽ നമ്മൾ അങ്കനവാടി നടത്തുന്ന പുതിയ കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അങ്കനവാടി നടത്തുന്ന ഒരു ആഘോഷമാണല്ലോ പ്രവേശനോത്സവം അല്ലേ. അപ്പോൾ ആ പ്രവേശനോത്സവത്തിന് ഓരോ പുതിയ കുട്ടികളാണ് അങ്കനവാടിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. അപ്പോൾ Richusum അതിലൊരു അംഗമാണ്. അപ്പോൾ അങ്ങനെ Richusum ഇനി മുതൽ സ്ഥിരം അങ്കനവാടിയിലത്തെ ഒരു കുട്ടിയായി മാറുകയാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പൊട്ടൊക്കെ കുത്തി പുരുകമൊക്കെ വരച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട് റിച്ചൂസ്. അപ്പോൾ ഇതാ നല്ലൊരു ബാഗ് ഇട്ടിട്ടുണ്ട്. അവളുടെ മാമ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. ഒരു ആനയുടെ തുമ്പിക്കൈയൊക്കെയുള്ള ഒരു കുഞ്ഞ് കുട്ടി ആനയുടെ ഒരു ബാഗാണ് റിച്ചൂസ് ഇട്ടത്. അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നമുക്ക് കുട്ടികൾക്ക് ഇങ്ങനെ മൃഗങ്ങൾ, പക്ഷികൾ അങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ആനയുടെ ഫേസുള്ള ഈ ഒരു ബാഗ് ഭയങ്കരമായിട്ട് അവൾക്ക് ഇഷ്ടമായി. അവൾ ഇങ്ങനെ അംഗനവാടിയിൽ അതൊക്കെ ഇട്ടിട്ട് പോയിട്ട് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്രില്ലിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് റെഡിയായി എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ഹാപ്പി ആയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അവളുടെ കൂടെ ഞാനും കൂടി നിൽക്കണം എന്നുള്ള ഒരു ഡിമാൻഡ് അവൾക്കുണ്ട്. ഞാൻ നിന്നിട്ടില്ലെങ്കിൽ അവൾ അവിടെ കരഞ്ഞ് ബഹളാക്കി ഒരു വിധാക്കും. അപ്പോൾ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയല്ലേ, ഫസ്റ്റ് ഡേ കുറച്ച് പ്രശ്നമായിരിക്കും.
ടാറ്റാ, bye bye. ആ ബാഗ് ഇഷ്ടായിനല്ലേ? സൂപ്പറാ. ആര് ബാഗ് വാങ്ങി തന്നിന്? ഏത് മേമ? കാണിച്ചെന്ന ബാഗ് നോക്കട്ടെ. സൂപ്പർ ആനക്കുട്ടീന്റെ ബാഗല്ലേ?
ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു കേട്ടോ. കാരണം പ്രവേശനോത്സവം ഇന്ന് കഴിഞ്ഞാൽ ഇനി മുതൽ സ്ഥിരം അംഗനവാടി പോകുന്ന ഒരു കുട്ടിയായല്ലോ റിച്ചു അല്ലേ. അതായത് ഒരു പഠന ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു ദിവസമാണല്ലോ ഇന്ന്. പ്രവേശനോത്സവം കഴിഞ്ഞാൽ ഒരു സ്ഥിരം കുട്ടിയായില്ലേ, അംഗനവാടിയിൽ ഡെയിലി പോകേണ്ട ഒരു വിദ്യാർത്ഥിയായി എന്ന ഒരു പരിഗണന തന്നെയാണല്ലോ ഇനി റിച്ചൂസിന് കൊടുക്കേണ്ടത്. അപ്പോൾ ഭയങ്കരമായിട്ട് അഭിമാനവും തോന്നി ഇനി മുതൽ റിച്ചൂസ് അംഗനവാടിയിലൊക്കെ പോയി പഠിക്കേണ്ട കാലഘട്ടം തുടങ്ങിയല്ലോ എന്ന് ഓർക്കുമ്പോൾ. അപ്പോൾ ഇതാ നമ്മുടെ പ്രവേശനോത്സവം ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ മെമ്പർ ബാബു കുര്യാക്കോസും ടീച്ചറും അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ മോഹനേട്ടനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മെമ്പർ ബാബു കുര്യാക്കോസ്. ഇദ്ദേഹം നമ്മുടെ അംഗനവാടിക്ക് വേണ്ടിയിട്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാ കാര്യത്തിനും ഭയങ്കരമായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെമ്പർ. അപ്പോൾ ഇതാ ടീച്ചേഴ്സുണ്ട്, അമ്മമാരുണ്ട്, കുഞ്ഞു മക്കളുണ്ട്. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഇന്നത്തെ anganavadi praveshanolsavam ഗംഭീരാക്കാൻ വേണ്ടിയിട്ട് അങ്കനവാടി വക പായസം ഉണ്ടായിരുന്നു. നല്ല പ്രഥമൻ പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചാൽ കുട്ടികളൊക്കെ എനർജറ്റിക്കായി. ഇപ്പം കുറച്ച് ടയേർഡായല്ലേ, പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ കുട്ടികൾ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ പായസമൊക്കെ കൊടുക്കുമ്പോൾ അവർ ഹാപ്പിയായി എൻജോയ് ചെയ്തു കേട്ടോ. അതുമാത്രമല്ല, പ്രവേശനോത്സവത്തിന് എല്ലാ കുഞ്ഞുങ്ങൾക്കും, പുതുതായി ചേരാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അംഗനവാടിയിൽ നിന്ന് പുറത്തിറങ്ങി LKG ലൈഫിലേക്ക് പോകുന്ന കുട്ടികൾക്കാണെങ്കിലും അംഗനവാടി വകയാണെങ്കിലും വനിതാ വേദി വകയാണെങ്കിലും DYFIയുടെ വകയും ഒക്കെ സമ്മാന പൊതികൾ കൊടുത്തിരുന്നു. 3 ഗിഫ്റ്റാണ് കിട്ടിയിരുന്നത്. അതായത് പുതിയതായിട്ട് പോകുന്ന കുട്ടികൾക്ക് ബോക്സ്, അതുപോലെ തന്നെ സ്ലേറ്റ്, പുസ്തകം, ക്രയോൺസ്, സ്കെച്ച്, പെൻസില്, അങ്ങനെ കൈ നിറച്ച് സമ്മാനങ്ങളാണ് ഇത്തവണ അങ്കനവാടി പ്രവേശനോത്സവത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ മെമ്പർ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഓരോ കുട്ടിക്കും ഈയൊരു സമ്മാനം നൽകിക്കൊണ്ട് അങ്കനവാടിയിലെ പ്രവേശനോത്സവം നമ്മുടെ ബാബു മെമ്പർ അവർകൾ കൊടുത്തിട്ട് ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് റിച്ചൂസാണ് വാങ്ങേണ്ടത്. അപ്പോൾ റിച്ചൂസ് നേരത്തെ കൈ നീട്ടി നിൽക്കുകയാണ് ഗിഫ്റ്റ് വാങ്ങാനായിട്ട്. പക്ഷേ അവൾ ഒട്ടും ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ റിച്ചൂസിനാവുന്നില്ല. അമ്മ തന്നെ വേണം എന്നുള്ളൊരു അവസ്ഥയായതുകൊണ്ട് എനിക്ക് കൂടെ പോയിട്ട് ഞാനും രണ്ടുപേരും കൂടിയിട്ട് കൈ പിടിച്ചിട്ടാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ സമ്മാനം കിട്ടുമ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി. ഇതാ നിറച്ചുവാണല്ലോ സമ്മാനം കിട്ടിയത്. എന്നിട്ട് മെമ്പർക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ടാണ് അവൾ വന്നത്. അപ്പോൾ ഇതാ സമ്മാനങ്ങളൊക്കെ ആയിട്ട് പോകുന്ന കുട്ടികളുടെ അമ്മമാരാണ് വാങ്ങിയത്. അതായത് LKG UKG പോയ കുട്ടികൾ ഇവിടുന്ന് കുട്ടികളില്ലല്ലോ, അവർ LKGയിലൊക്കെ പോയിട്ടുണ്ടാവില്ലേ. ആ ഒരു സമയത്ത് നമ്മുടെ മാതാപിതാക്കളാണ് വന്നിട്ട് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയത്. അതൊക്കെ കഴിയുമ്പോഴൊക്കെ ഇതാ കിട്ടില്ല മഴയും. പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഇതാ നമ്മുടെ പ്രകൃതി പോലും സന്തോഷിച്ചെന്ന് പറയാം. നല്ലൊരു കിടിലൻ മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഴ. മഴയും ഒരു തണുത്ത കൂളായിട്ടുള്ള കാലാവസ്ഥ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ റിച്ചൂസ് ഫുഡ് കഴിക്കുകയാണ്. അവൾ തനിയെ അംഗനവാടിയിൽ നിന്ന് വാരി കഴിക്കും കേട്ടോ. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ മഴയൊക്കെ തോർന്നതിന് ശേഷം ഞാനിതാ വീടിൻ്റെ സൈഡിൽ നിന്നും ജസ്റ്റ് ഫോട്ടോ എടുത്താണ്. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കാം. ഇതാ നല്ല ഒരു ചെറിയൊരു മഴയെ പെയ്തിട്ടും ഒരു 10 മിനിറ്റ് നേരം കനത്ത മഴ പെയ്തു. അപ്പോൾ ഉണ്ടായ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഒഴുകി പോകുന്നത് കാണാൻ. എനിക്കിങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതും മഴയത്ത് ഇങ്ങനെ വെള്ളം വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്കിഷ്ടമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ വന്നിട്ട് ഒരുപാട് പേർക്ക് ആൾക്കാരിങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടാവുമല്ലേ. കാരണം വെള്ളപ്പൊക്കം, വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ, അത് ഒരുപാട് ആൾക്ക് ദ്രോഹം ചെയ്യുന്ന ഒരു സിറ്റുവേഷനും കൂടി ഇതിനുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞ് വെള്ളക്കെട്ടും വെള്ളം ഒഴുകി പോകുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പിക്ചർ കേട്ടോ. വെള്ളം മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും കുറച്ചായിട്ട്, അത് ഒഴുകി പോകും കേട്ടോ, കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത് അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഊർമാമ്പഴം. അപ്പോൾ ഞാൻ മഴയത്ത് നിന്നിട്ട് ഈ ഒരു വെള്ളക്കെട്ടൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ദാ നമ്മുടെ വീട്ടിൽ പിടിച്ചിട്ടുള്ള ഊർമാമ്പഴം ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞ് ഊർമാമ്പഴങ്ങളായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വലുതാവോന്നറിയില്ല, കുറച്ചൊക്കെ വലുതായിട്ടുണ്ട്. വലുതായിട്ടുണ്ടെങ്കിൽ ഞാനത് പറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ നട്ട ഊർമാമ്പഴമല്ല, നമ്മൾ കുരു ഇങ്ങനെ ചാടിയിട്ട് അതിൽ നിന്ന് മുളച്ച് വന്ന ഊർമാമ്പഴമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ ഇനി കുറച്ച് നിമിഷങ്ങളേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഫാമിലിയിലേക്ക് വരിക കേട്ടോ.
അപ്പൊ നമുക്ക് നോക്കാം റിച്ചൂസേ, നമുക്ക് റിച്ചൂസിനെ അങ്കനവാടിന്ന് എന്തൊക്കെ കിട്ടിയത് നോക്കാലാ. 3 പൊതിയുണ്ട്, കണ്ടില്ലേ? വേറൊരു പൊതി. നമുക്കിതെല്ലാം അൺബോക്സ് ചെയ്യാം, നോക്കാം. തുറക്കാൻ പോവുകയാണ്. ഫസ്റ്റ് ഈ ഒരു കവർ നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ്. ഹായ്, ഇതാ ഒരു ബോക്സ് ഉണ്ട്. ഇതാ കുഞ്ഞു ബോക്സ്. ഹായ് ബോക്സ്, ഒരു ബോക്സ് കിട്ടി. ഇതെന്നാ ക്രയോൺസ് കിട്ടി. ഇതാ ക്രയോൺസ്. ഇനി അംഗനവാടി പോകുമ്പോ ഇതെല്ലാം എടുത്തിട്ട് പോണ്ടേ. ഒരു ബുക്ക്, കളറിങ് ബുക്കാണ് കേട്ടാ. ഒരുപാട് ചിത്രമുണ്ട് കേട്ടാ. ഇത് കളർ കൊടുക്കണേ ആ ക്രയോൺസ് കൊണ്ട്. അപ്പൊ നെക്സ്റ്റ് ബോക്സ് നമ്മ നോക്കാൻ പോവുകയാണ്. ഒരു സ്ലൈറ്റും ഒരു പെൻസിലും കൂടി ഉണ്ട്. പെൻസില് രണ്ടടാ, എത്ര സാധനം മടിയിൽ വെക്ക്. അപ്പൊ ഈ ഒരു കവറിൽ എന്താ നോക്കട്ടെ. ഒരു കവറ്, അങ്ങനെ 3 കവറ് കിട്ടിയിട്ടുണ്ട്. അത് ചാടല്ല, അത് എടുത്തു നോക്ക്.
ഇതിലും ഒരു ബുക്കാണ്. ഇതാ ഒരു ബുക്ക്. ഇതില് ഇതാ കളറിങ് ബുക്കാണ്. ഇതിലും ക്രയോൺസ്. അപ്പൊ കുറേ സമ്മാനം കിട്ടിയല്ലേ റിച്ചൂസിന് പ്രവേശനോത്സവത്തിന്? ആ, ഇതാണ് സമ്മാനം.
അപ്പോൾ റിച്ചൂസ് ഹാപ്പി ആയിട്ടോ ഇന്നത്തെ ഒരു ഡേ. അതായത് അവൾക്ക് കൈ നിറച്ച സമ്മാനമൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, tata, bye, see you.